Hello, good morning. അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം ആ ദിവസം വന്നെത്തിയിരിക്കുകയാണ്. നമ്മുടെ സ്വന്തം ഹരിയേട്ടൻ്റെ കല്യാണ ദിവസമാണിന്ന്. ഞാൻ ഇന്നലെ രാത്രി നല്ല ലേറ്റായിട്ടാണ് ഉറങ്ങിയത്. അതുകൊണ്ട് എനിക്ക് രാവിലെ എണീക്കാൻ നല്ല മടിയായിരുന്നു. പിന്നെ നല്ല ടയേർഡായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ഞാൻ രാവിലെ എണീറ്റ് എനിക്ക് റെഡി ആവാൻ ഒരുപാട് സമയം വേണം. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും എണീറ്റു. നമ്മൾ ഗേൾസിന് അങ്ങനെയല്ലേ, റെഡി ആവാൻ കുറച്ച് സമയമൊക്കെ വേണ്ടേ. പിന്നെ ബാക്കി എല്ലാവരും റെഡി ആവുന്നവരെ സമയമുണ്ടായിരുന്നു. അപ്പം ഞാനും നൂനു ബേബിയും കൂടെ നമ്മുടെ സ്വന്തം ഡോറയുടെ പ്രയാണമൊക്കെ കണ്ടിരുന്നു. അപ്പോഴേക്കും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള സമയമായി. നമ്മൾ താമസിച്ച ആ ഒരു ഹോട്ടലിൽ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പൂരിയായിരുന്നു കഴിക്കാൻ, പൂരിയും കറിയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. മോശമെന്ന് പറയാനൊന്നുമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കല്യാണം നടക്കുന്നത് നെയ്യാറ്റിൻകര വെച്ചിട്ടാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. കല്യാണത്തിൻ്റെ ആ ഒരു മുഹൂർത്തത്തിൽ നമ്മൾ എത്താൻ നിന്നാൽ ശരിയല്ലല്ലോ. അതുകൊണ്ട് കുറച്ച് നേരത്തെ നമ്മൾ ഇറങ്ങി. പോകുന്ന വഴിക്ക് അർജുവേട്ടനും വിഷ്ണുവൊക്കെ ഭയങ്കര വൈബ് അടിച്ചിട്ടൊക്കെയാണ് വന്നത്. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ ഓഡിറ്റോറിയത്തിലെത്തി. അവിടെ ചെന്നപ്പോഴാണ് നമ്മുടെ കല്യാണ പയ്യൻ്റെ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ പറയണ്ടല്ലോ, കുറച്ച് നേരം അവിടെ നിന്ന് ഹരിയേട്ടനെ ട്രോൾ ചിരിപ്പിച്ച് നമ്മൾ നേരെ ഓഡിറ്റോറിയത്തിൻ്റെ അകത്തേക്ക് കയറി. മണ്ഡപമൊക്കെ അവർ നല്ല ഫ്ലവേഴ്സൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നു. പിന്നെയാണ് നമ്മുടെ കല്യാണ ചെക്കൻ്റെ എൻട്രി, പിന്നെ നമ്മുടെ കല്യാണ പെണ്ണിൻ്റെ എൻട്രി ഉണ്ടായിരുന്നു. പിന്നെ അവർ രണ്ടുപേരും കൂടെ കണ്ണിക്കണ്ണി നോക്കുന്ന ആ ഒരു സീനൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. രണ്ടുപേരും ഭയങ്കര മാച്ചായിരുന്നു. പിന്നെ പെട്ടെന്നായിരുന്നു കല്യാണം കഴിഞ്ഞത്. താലി കെട്ടുന്നത് നമ്മൾ അറിഞ്ഞതേ ഇല്ല. ഹരിയേട്ടൻ അല്ലെങ്കിലും കുറച്ച് തിടുക്കമുണ്ടായിരുന്നു കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട്. എന്നാലും ഇത്രയും തിടുക്കം വേണ്ടായിരുന്നു. ഞാൻ വെറുതെ പറഞ്ഞതാണ്. നമുക്കിങ്ങനെ മുഹൂർത്തമൊക്കെ ഉണ്ടല്ലോ, അപ്പം അത് നോക്കിയിട്ടാണ് അവർ കെട്ടിയത്. എന്തോ പെട്ടെന്ന് വന്നിരുന്നത് മാത്രമേ കണ്ടുള്ളൂ. പെട്ടെന്ന് താലി കെട്ട് കഴിഞ്ഞു. പിന്നെ നമ്മുടെ മെയിൻ പരിപാടിയായിട്ടുള്ള സദ്യ. ഈ ട്രിവാൻഡ്രത്തെ ഒരു പ്രത്യേകതയാണോ എന്നറിയില്ല, അവിടെ 2-3 ട്രിപ്പായിട്ടാണ് ചോറ് കൊണ്ടുവരുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കൊന്നും ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയില്ല. കഴിച്ചില്ല എന്നല്ല, ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയില്ല. കാരണം പെട്ടെന്ന് പെട്ടെന്നാണ് ഞാൻ അടുത്ത കറിയൊക്കെ കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. പിന്നെ എനിക്കൊരു പായസം കിട്ടിയില്ല. അതിൻ്റെ വിഷമം എനിക്കിപ്പോഴും ഉണ്ട്. അത് നല്ല ടേസ്റ്റുള്ളൊരു പായസമായിരുന്നു. ഞാൻ ശ്രീൻ്റെ കയ്യിൽ നിന്ന് ആ പായസമൊക്കെ വാങ്ങി കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കത് മിസ്സായിപ്പോയി. പിന്നെ അവർ ഹരിയേട്ടൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ചേച്ചിയുടെ സെക്കൻഡ് സാരി ആട്ടോ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ സാരിയും കൊള്ളാം. ഫസ്റ്റ് സാരി നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് അവിടെ നിന്ന്. ഇത് അർജുവേട്ടൻ, പിന്നെ വിഷ്ണു ഉണ്ടല്ലോ, ആ ഇത് വിഷ്ണു. അങ്ങനെ നമ്മൾ നേരെ റൂമിലേക്ക് പോയി. പിന്നെ റിസപ്ഷന് വേണ്ടിയിട്ട് റെഡിയായി. ഇതാണ് എൻ്റെ റിസപ്ഷൻ്റെ ഡ്രസ്സ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഡ്രസ്സ്, നല്ല കളറും. പിന്നെ ഇതെൻ്റെ അമ്മയാണ് സ്റ്റിച്ച് ചെയ്തത്. എനിക്ക് ഭയങ്കര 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 ഇഷ്ടപ്പെട്ടു. ലവ് you അമ്മ. പിന്നെന്താ, ഇതാണ് റിസപ്ഷൻ നടക്കുന്ന ഒരു ഓഡിറ്റോറിയം. അത് തൊട്ടടുത്ത് തന്നെയായിരുന്നു. മഴ എന്നൊക്കെ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ മഴയെ വെറുത്ത് പോയെന്ന്. നമ്മൾ ഡ്രസ്സിങ്ങൊക്കെ ചെയ്ത് പോയത് വെറുതെ ആയ പോലെയായി. നനഞ്ഞ് കുഴഞ്ഞ് വൃത്തികേടായിട്ടാണ് അവിടെ ചെന്നത്. പിന്നെ അവിടെ ഒരു ലൈവ് ചായക്കടയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ നല്ല ചൂട് ചായയും ബജിയൊക്കെ കഴിച്ചു. പിന്നെ അവിടെ ചെന്നപ്പോൾ അവർ ഫോട്ടോഷൂട്ടിൻ്റെ തിരക്കായതുകൊണ്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ബൊഫെ ആയിരുന്നു. റൈസ് ഉണ്ടായിരുന്നു, പൊറോട്ട ഉണ്ടായിരുന്നു, അപ്പം ഉണ്ടായിരുന്നു, ഫ്രൂട്ട് സലാഡ് ഉണ്ടായിരുന്നു. നല്ല ഫുഡൊക്കെ ആയിരുന്നു. പിന്നെ നമ്മുടെ സെൽഫി ടൈമാണ്. കുറച്ച് നേരം അവിടെ നിന്ന് സെൽഫിയൊക്കെ എടുത്തു. അപ്പോഴേക്കും അവർക്ക് ഒരു കേക്കൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തു. എനിക്കെന്ത് ഇവരെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാകുന്നു. രണ്ടുപേരും ഭയങ്കര മാച്ചല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ജോഡിയായിരുന്നു രണ്ടുപേരും. പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്തു. ഇത് ഹരിയേട്ടൻ്റെ ഫാമിലി ആട്ടോ. എന്തോ നമ്മൾ ഹരിയേട്ടൻ്റെ ഫാമിലിയൊക്കെ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് കയറി നിൽക്കുന്നത്. രണ്ടുപേരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഒപ്പം നമ്മളും ഹാപ്പി ആയിരുന്നു. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് എനിക്ക് റിസപ്ഷനേക്കാളും കല്യാണമാണ് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത്. എന്തായാലും അടിപൊളി ദിവസമായിരുന്നു. അങ്ങനെ നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് ഹോസ്റ്റലിലേക്ക് വന്നു.